നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലെ കിച്ചണിൽ ഒരു അടി നടക്കുന്നുണ്ട്. renafathima വെറുതെ വന്ന് അനുവിനെ ചൊറിയുകയാണ്. അനുവിനെ ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുന്നുണ്ട്. അനു അതിനെതിരെ പ്രതികരിക്കുമ്പോൾ ഇതാണോ നിന്നെ വീട്ടിൽ പഠിപ്പിച്ച സംസ്കാരം എന്നൊക്കെ നമ്മുടെ രണ ചോദിക്കുന്നുണ്ട്. renafathima ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെങ്കിൽ ഓക്കെ, അതിനെ നമുക്കൊരു ഗെയിമായിട്ട് കാണാം. അതല്ല ജിസേലിന്റെയും സരികയുടെയും അപ്പാനിയുടെ ഒക്കെ ബലത്തിലാണ് renafathima ഇങ്ങനെ സംസാരിക്കുന്നെങ്കിൽ 7ന്റെ പണി മേടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്പാനിയുടെയും ജിസേലിന്റെ ഒക്കെ നേതൃത്വത്തിൽ അനുവിനെതിരെ വമ്പൻ പ്ലാനിങ് നടക്കുന്നുണ്ടായിരുന്നു. അതിൽ പ്ലാനിങ് നടത്തിയ ഒരാൾ ഇന്നലെ വീട്ടിനോട് യാത്ര പറയുകയും ചെയ്തു. ഇത് രണ ഫാത്തിമയുടെ ഒരു ഇൻഡിവിജ്വൽ ഗെയിം ആണെങ്കിൽ നല്ലതാണ്. അനുവിനെ ടാർഗറ്റ് ചെയ്താണ് ഗെയിം കളിക്കുന്നെങ്കിൽ കണ്ടന്റുകൾ ഉണ്ടാവും. പക്ഷെ നേരെ മറിച്ച് ഗ്രൂപ്പിന്റെ ബലത്തിലാണ് കളിക്കുന്നെങ്കിൽ റെന ഫാത്തിമയ്ക്ക് അത് വളരെ നെഗറ്റീവ് ആവുകയും ചെയ്യും. കാരണം അനുവിന് പുറത്ത് നല്ല വോട്ടുള്ള ഒരു കണ്ടസ്റ്റന്റാണ്. 2 വീക്കിലും എവിഷനിൽ വന്ന കണ്ടസ്റ്റന്റാണ് anumol. അതും വോട്ട് ലിസ്റ്റൊക്കെ നമ്മൾ പരിശോധിച്ച സമയത്ത് 1ഉം 2ഉം സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആളാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാവും നല്ല ഫാൻ ബേസ് ഓൾറെഡി അനുമോൾക്ക് ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ആ അനുമോൾക്കെതിരെ രണ കളിക്കുമ്പോൾ ഒരുപക്ഷെ രണയ്ക്ക് നെഗറ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. എവിക്ഷനിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത് രണ ഒരു അപകടത്തിലേക്കാണ് നീങ്ങുന്നത്. കാരണം രണയ്ക്കിപ്പോൾ ഈ പറയുന്ന വലിയ ഫാൻ ബേസ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പ്രേക്ഷകരാണ് എല്ലാം തീരുമാനിക്കുന്നത്. പക്ഷേ വോട്ട് കൂടാനും ഫാൻ ബേസ് ഉണ്ടാകാനും ഒക്കെ ഒരുപാട് ദിവസങ്ങളൊന്നും വേണ്ട, ഒരൊറ്റ കണ്ടന്റ് മതി. അതാണ് ബിഗ് ബോസിന്റെ ഒരു ഹിസ്റ്ററി. പക്ഷേ അതല്ല, അനു പുറത്ത് നെഗറ്റീവാണ്, സപ്പോർട്ട് കുറവാണ് എന്ന് കരുതി കളിക്കുകയാണെങ്കിൽ, അത് ഗ്രൂപ്പിന്റെ ബലത്തിൽ കളിക്കുകയാണെങ്കിൽ രണ ഫാത്തിമയുടെ കാര്യം കുറച്ച് കഷ്ടത്തിലാവും. അപ്പം മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. Bye bye.